ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുര പച്ചടിയുടെ റെസിപ്പി നോക്കാം. ഇതിന് കുറുക്കുകാളെന്നും പറയും. നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഇന്ന് ഈ പച്ചടി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴുത്ത രണ്ട് നേന്ത്രപ്പഴം എടുത്ത് ചെറുതായിട്ട് ഇതുപോലെ ക്യൂബ്സായിട്ടൊന്ന് കട്ട് ചെയ്ത് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം, വെള്ളം ഒത്തിരി കൂടിപ്പോയത് കാരണം ഇത് അത്യാവശ്യം കട്ടിയായിട്ടാണ് ഇരിക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കണം. വെന്ത് നമ്മുടെ പഴം വെന്തുടഞ്ഞു പോവരുത്, ചെറുതായിട്ട് ആ പഴം കടിക്കാനും കൂടെ കിട്ടണം കേട്ടോ. അപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം തേങ്ങ വേണം. പിന്നെ അതിലേക്ക് കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളവും കൂടി പോകരുത്, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് നമ്മുടെ വെള്ളമൊക്കെ പഴത്തിൽ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ തേങ്ങയുടെ അരപ്പ് അതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ അരപ്പ് നല്ല രീതിയിൽ അതിലൊന്ന് മിക്സ് ചെയ്തെടുത്ത് ആ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വരണം. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്ന് തിള തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് തൈര് ഒന്ന് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം പുളി ഒത്തിരി അധികം ഇല്ലാത്ത തൈരാണ് നമുക്ക് ഈ ഒരു മധുരപ്പച്ചടിക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ജസ്റ്റ് അതൊരു വിസ്ക് വെച്ചിട്ട് ഉടച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പഴത്തിൻ്റെ ആ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം ഇത് നല്ല കട്ടിക്ക് തന്നെയാണ് നമ്മുടെ ഈ ഒരു പച്ചടി ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു അളവിൽ മതി കേട്ടോ. ഇനി ഇത് ഒത്തിരി ചൂടാവാൻ വിടരുത്. ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, തിളച്ചു പോകരുത്. ഇനി നമുക്ക് വേറൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ച് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുര പച്ചടി റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. സദ്യക്കൊക്കെ ഒരു മെയിൻ വിഭവം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.